ഉല്പത്തി 32:30. ഞാൻ ദൈവത്തെ മുഖാമുഖമായി കണ്ടിട്ടും എനിക്ക് ജീവഹാനി വന്നില്ല എന്ന് യാക്കോബ് പറഞ്ഞ് ആ സ്ഥലത്തിന് പെനിയേൽ എന്ന് പേരിട്ടു. ദൈവത്തെ കാണുക സാധ്യമാണോ എന്ന ചോദ്യം നമുക്കേവർക്കുമുണ്ട്. മനുഷ്യൻ ദൈവവുമായി ഒരുമിച്ച് നടന്നു എന്ന് സൂചിപ്പിക്കുന്ന വിവരണമാണ് ഏദൻ തോട്ടവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ കാണുന്നത്. ആദാം പാപം ചെയ്തതിന് ശേഷമാണ് ദൈവത്തോടുള്ള ആ മനോഹരമായ കൂട്ടായ്മ നഷ്ടമായത്. അതിനുശേഷം ദൈവത്തെ കാണുക എന്നത് ഒരു പരിധിവരെ മനുഷ്യന് അസാധ്യം ആയി മാറി. എങ്കിലും ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ ചെറിയ അളവ് ചിലർക്ക് വെളിപ്പെടുത്തിയ പല സന്ദർഭങ്ങളും കാണാം. അതിനെ ദൈവം അവർക്ക് പ്രത്യക്ഷനായി എന്നും ദൈവത്തെ കണ്ടു എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. രൂപാന്തരപ്പെട്ട് ദൈവത്തോടൊത്ത് നിത്യതയിലായിരിക്കുമ്പോൾ അവൻ്റെ ദാസന്മാർ അവൻ്റെ മുഖം കാണുമെന്ന് വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നു. പൂർവ്വപിതാവായ യാക്കോബ് ദൈവത്തെ കണ്ടു എന്ന് സാക്ഷിക്കുന്ന ഒരു ഭാഗമാണ് ഇവിടെ വായിക്കുന്നത്. എന്നാൽ ദൈവത്തെ മുഖാമുഖമായി കണ്ടിട്ടും എനിക്ക് ജീവഹാനി വന്നില്ല എന്ന് പറയുന്നത് ആ കാലത്ത് ദൈവത്തെക്കുറിച്ച് മനുഷ്യർക്കുണ്ടായിരുന്ന ഒരു കാഴ്ചപ്പാടിനെ കാണിക്കുന്നു. അത് ദൈവത്തെ കാണാൻ കഴിയില്ല എന്നും, അഥവാ അങ്ങനെ ദൈവത്തെ ഒരാൾ കാണുന്നുവെങ്കിൽ അയാൾ പിന്നെ ജീവനോടെ ഉണ്ടാവുകയില്ല എന്നുമാണ്. ഇത് കേവലം ഒരു തെറ്റിദ്ധാരണ മാത്രമായിരുന്നോ അതോ സത്യമായിരുന്നോ എന്ന് നമുക്ക് അറിയില്ല. എന്നാൽ യാക്കോബിൻ്റെ അനുഭവം വ്യക്തമാക്കുന്നത് ദൈവം ആർക്കും ജീവഹാനി വരുത്താനായി പ്രത്യക്ഷനാകുകയില്ല എന്നാണ്. ഒരാളുടെ ഈ ഭൂമിയിലെ ജീവിതം അവസാനിപ്പിക്കാൻ ദൈവത്തിന് അയാളുടെ മുന്നിൽ വെളിപ്പെടേണ്ട ആവശ്യകത എന്താണ്? ദൈവം മനുഷ്യരൂപമെടുത്ത് ഭൂമിയിൽ വന്നതാണ് യേശുക്രിസ്തു എന്ന് നാം വചനത്തിൽ വായിക്കുന്നു. ജീവഹാനി വരുത്താനല്ല, നിത്യജീവൻ തരാനാണ് യേശു ലോകത്തിൽ വന്നത്. ആകയാൽ ദൈവത്തെക്കുറിച്ച് ഭയമല്ല, സന്തോഷവും സ്നേഹവുമാണ് നമ്മിൽ നിറയേണ്ട വികാരം. പാപമാണ് ദൈവത്തെക്കുറിച്ച് ഭയത്തോടെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ യേശുക്രിസ്തുവിലൂടെ പാപത്തിന് പരിഹാരം വന്നതിനാൽ ദൈവത്തെ കാണാനുള്ള വാഞ്ചയാണ് നമ്മിൽ വളരേണ്ടത്. God bless you.